അല്ലുവിൻ്റെ പ്രകടനം അർമാനെ ശരിക്കും ഞെട്ടിച്ചു. അല്ലുവായി അവൾ ജീവിക്കുകയായിരുന്നു. അല്ലുവും അർമാനും ആദ്യമായി കാണുന്നതും അന്നത്തെ രാത്രിയിൽ ഇരുവർക്കിടയിൽ സംഭവിച്ചതൊക്കെയും ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. ആദ്യമായി തന്നെ കണ്ടപ്പോൾ അവൻ തന്നോട് പെരുമാറിയത് കഥയിലൂടെ അറിയുകയും അത് അഭിനയിക്കുകയും ചെയ്തപ്പോൾ അവൾക്കെന്തോ വല്ലാത്തൊരു വേദന പോലെ തോന്നി. ഇപ്പോഴും അവൾക്കൊന്നും ഓർത്തെടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഇതിനിടയിൽ പടത്തിൻ്റെ ട്രെയിലറും ഒരു സോങ്ങും ഇറങ്ങി. ഒരു ഇടവേളയ്ക്ക് ശേഷം അർമാൻ മാലിക് സിനിമയിലേക്ക് തിരിച്ചെത്തുന്നതിനാൽ ട്രെയിലറും സോങ്ങും വൻ ഹിറ്റായി. അന്നത്തെ രാത്രിയിൽ സംഭവിച്ച ചില രംഗങ്ങൾ മാത്രം കോർത്തിണക്കിക്കൊണ്ട് തികച്ചും ത്രില്ലിംഗ് ആയിട്ടുള്ള ട്രെയിലർ, ഒപ്പം പുതുമുഖ നായികയുടെ ഗംഭീര പ്രകടനവുമായി ഒരു സോങ്. പാട്ട് ഹിറ്റായതും നായികയെ പ്രേക്ഷകർ നെഞ്ചിലേറ്റിയിരുന്നു. ആ രാത്രിയിൽ എന്നായിരുന്നു മൂവിയുടെ പേര്. പേര് പോലെ തന്നെ ആ രാത്രിയിൽ എന്താണ് സംഭവിച്ചതെന്നറിയാൻ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. ഇതിനിടയിൽ പടത്തിന് നേരെ ഒരുപാട് നെഗറ്റീവ്സും ഉയരുന്നുണ്ടായിരുന്നു. അതൊന്നും അർമാൻ കാര്യമാക്കിയതേയില്ല. അല്ലുവും താനും തമ്മിലുള്ള ബന്ധം അറിയാതിരിക്കാൻ പടത്തിൻ്റെ ഷൂട്ട് കഴിയും വരെ താനും അല്ലുവും വേറെ വേറെ താമസിക്കാം എന്നുള്ള അർമാൻ്റെ തീരുമാനത്തെ അല്ലുവും അംഗീകരിച്ചു. ഇനിയിപ്പോൾ അർമാൻ അവൾക്ക് താമസിക്കാനായി മറ്റൊരു വീട് റെഡിയാക്കിയിട്ടുണ്ട്. അവൾ തൻ്റെ ഭാര്യയാണെന്ന് ആർക്കും ഒരു സംശയവും തോന്നാൻ പാടില്ല, അതായിരുന്നു അവൻ്റെ ഉദ്ദേശം. സിനിമയുടെ ഷൂട്ടിപ്പോൾ നടക്കുന്നത് ബാംഗ്ലൂരിലാണ്. അല്ലുവിന് വെടിയേൽക്കുന്ന സീൻ അഭിനയിക്കുമ്പോഴും ആശയെ വണ്ടിയിടിക്കാൻ പോകുന്ന സീനൊക്കെ അഭിനയിക്കുമ്പോഴും അവളുടെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. ഷൂട്ട് കഴിഞ്ഞ് വീട്ടിലെത്തിയ അവളുടെ മനസ്സിലൂടെ അവ്യക്തമായ ചില രംഗങ്ങൾ കടന്നുപോയി. ഒന്ന് കണ്ണടച്ചാൽ കാണുന്നത് പലപ്പോഴായി കണ്ടു മറന്ന മുഖങ്ങൾ. പക്ഷേ ഇതൊന്നും അവൾ അർമാനുമായി പങ്കുവച്ചിരുന്നില്ല. പിന്നീടുള്ള ദിവസങ്ങളിലെ അഭിനയം ശരിക്കും രസകരമായിരുന്നു. അവളോടുള്ള വെറുപ്പ് മാറി അർമാൻ അവളെ പ്രണയിക്കുന്നതും അവളുടെ ഓർമ്മകൾ നഷ്ടപ്പെട്ട് കൊച്ചു കുഞ്ഞിനെ പോലെ അവൾ പെരുമാറുന്നതും ഇരുവരുടെയും വിവാഹവും പ്രണയവും ഒക്കെയും രണ്ടുപേരും ശരിക്കും ആസ്വദിച്ചാണ് അഭിനയിച്ചത്. ഇന്നാണ് ഇരുവരും കുതിര സവാരിക്ക് പോകുന്ന രംഗം ഷൂട്ട് ചെയ്യുന്നത്. അല്ലു ആണെങ്കിൽ ആകെ എക്സൈറ്റ്മെൻറ്റിലാണ്. ഇരുവരും കോസ്റ്റ്യൂമൊക്കെ ഇട്ട് റെഡിയായി കുതിരപ്പുറത്ത് കയറി ഇരുന്നിട്ടുണ്ട്. അവൾക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു. അതിനിടയിൽ ആരും കാണാതെ അവളുടെ വയറിലൂടെ കൈയിട്ട് അവൻ അവളിൽ കുറുമ്പും കാട്ടുന്നുണ്ട്. ദേ, അടങ്ങിയിരുന്നോട്ടോ, അർമാൻ മാലിക് എന്നോട് മോശമായി പെരുമാറിയെന്നും പറഞ്ഞേ ഞാൻ താരസംഘടനയിലും ഫിലിം ചേംബറിലും പരാതി കൊടുക്കും. പിന്നെ സാറിൻ്റെ ഈ പടം എന്നല്ല ഒരു പടവും പുറം ലോകം കാണില്ല. അല്ലു പതിഞ്ഞ സ്വരത്തിൽ അവന് മാത്രം കേൾക്കാൻ പാകത്തിൽ പറഞ്ഞു. ഡിഡി, ദേ പാല് തന്ന കൈക്ക് തന്നെ കൊത്തണം കേട്ടോ, അവൻ അവളുടെ വയറിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു. പാല് തന്ന കൈ അടക്കി വെച്ചില്ലേലേ, ചിലപ്പോൾ കൊത്തിയെന്നിരിക്കും. അടങ്ങിയിരിക്ക് ചെക്ക.
ദേ, ആ പയ്യന്മാരെങ്ങാനും ഇത് വീഡിയോ ആക്കി പോസ്റ്റ് ചെയ്താ ഇയാളെ നാറും. അവർക്കറിയില്ലല്ലോ എൻ്റെ കൊച്ചിൻ്റെ തന്തയാണിതെന്ന്. അവൾ ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇതിനുള്ള മറുപടി ഞാൻ രാത്രി തരുന്നുണ്ട്, അവളുടെ കാതോരവൻ പതിയെ പറഞ്ഞു. രാത്രിയിലോ? ഉം. ഇന്ന് രാത്രി ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. എന്തിന്? അത് ഞാനേ വന്നിട്ട് കാണിച്ചു തരാം. പോടന്ന്, അതൊന്നും വേണ്ട. ആരെങ്കിലും കണ്ടാ? കണ്ടാലിപ്പം എന്താ? എടീ, എനിക്ക് നിന്നെ കെട്ടിപ്പിടിക്കാതെ ഉറങ്ങാൻ പറ്റണില്ലെന്ന്. അതൊന്നും ശരിയാവില്ല. ഇല്ലെങ്കിൽ ഇയാളിപ്പോൾ ഏറില്ല. ഇനിയിപ്പോൾ ഒളിച്ചും പാത്തും വരുന്നത് കൂടി കണ്ടിട്ട് വേണം എല്ലാവരും കൂടി ഇയാളെ സ്പേസിലോട്ടങ്ങ് പറഞ്ഞു വിടാൻ. നീ ഇപ്പോൾ കൗണ്ടറടിയൊക്കെ തുടങ്ങിയില്ലേ? നിനക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ നിനക്കൊരു കാര്യം അറിയോ? ഈ കുതിര സവാരി കഴിഞ്ഞ അന്ന് രാത്രിയായിരുന്നു നമ്മുടെ ശരിക്കുള്ള ആദ്യ രാത്രി. സിനിമയെ അതുപോലെ കാണിക്കാൻ പറ്റില്ലല്ലോ, ഒരു സോങ്ങിലൂടെയാണ് അത് കാണിക്കുന്നത്. ആ ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുക. ഞാനൊന്ന് അഭിനയിക്കുകയല്ല, ജീവിച്ച് കാണിക്കും. അർമാനത് പറഞ്ഞതും അല്ലുവിൻ്റെ മുഖത്ത് നാണം വിരിഞ്ഞു. അതിനിടയിൽ ഷോട്ട് റെഡി എന്ന് പറയുന്നത് കേട്ടതും അല്ലുവിനെയും ചേർത്ത് പിടിച്ച അർമാൻ കുതിരയുമായി മുന്നോട്ട് നീങ്ങി. കുതിരയുടെ സ്പീഡ് കൂടി വന്നതും അല്ലുവിൻ്റെ മനസ്സിലിങ്ങനെ ഓരോ രംഗങ്ങൾ തെളിയുന്നുണ്ട്. അവളുടെ കണ്ണൊക്കെ അടഞ്ഞു പോകുന്നത് പോലെ. വീഴാതിരിക്കാൻ അവൾ അവനെ ഇറുകെ പുണർന്നു. അതിനിടയിൽ വില്ലന്മാർ അവരെ പിന്തുടരുന്നുണ്ട്. അതൊക്കെയും പാതി മയക്കത്തിൽ അവൾ കാണുന്നുണ്ട്. വില്ലന്മാർ കുതിരയ്ക്ക് പിന്നാലെ കാറോടിക്കുന്നതും കുതിരയെ ഇടിച്ചു വീഴ്ത്തുന്നതും പിന്നീട് കട്ട് എന്ന് പറയുന്നതൊക്കെയും അവൾ പാതി ബോധത്തിൽ കേൾക്കുന്നുണ്ട്. നിമിഷ നേരം കൊണ്ട് അവളുടെ ബോധം പൂർണ്ണമായും മറഞ്ഞിരുന്നു. അവൾ ഗാഢമായ നിദ്രയിലാണ്. ഒരു സ്വപ്നം പോലെ അവളുടെ കഴിഞ്ഞ കാലം അവൾക്ക് മുന്നിൽ തെളിഞ്ഞു വന്നു. ഓരോരുത്തരുടെയും മുഖം വ്യക്തമാണ്. അർമാനുമായി കുതിര സവാരി നടത്തുന്നതും വില്ലന്മാർ കുതിരയെ ഇടിക്കുന്നതും നിയന്ത്രണം നഷ്ടപ്പെട്ട് കുതിര വീഴുന്നതും ഒക്കെയും വ്യക്തമാണ്. കുതിരപ്പുറത്ത് നിന്ന് വീണ അല്ലുവും അർമാനും ഉരുണ്ട് താഴേക്ക് വീഴുന്നുണ്ട്. ഇരുവരും മരിച്ചു കാണുമെന്ന് കരുതി വില്ലന്മാർ അവരെ അവിടെ ഉപേക്ഷിച്ചു അവിടുന്ന് പോവുകയാണ്. ഉരുണ്ടുരുണ്ട് ഇരുവരും ചെന്നെത്തിയത് ഒരു കാട്ടുപ്രദേശത്തും. ഒടുവിൽ ഇരുവരും ആ കാട്ടിലൂടെ അലഞ്ഞു നടക്കുന്നുണ്ട്. നേരം ഇരുട്ടി തുടങ്ങി. ഇനി അങ്ങോട്ട് കാട്ടുമൃഗങ്ങൾ ഇറങ്ങുന്ന പ്രദേശമാണെന്ന അപായ സൂചന കണ്ടതും ഇരുവരും അവിടെ തന്നെ കഴിച്ചു കൂട്ടാന്ന് കരുതി സേഫായ ഒരിടം അന്വേഷിച്ച് മുന്നോട്ട് നടന്നു. അതിനിടയിൽ കാലം തെറ്റി പെയ്ത മഴയിൽ പെട്ടുപോയ ഇരുവരും മഴ മുഴുവനും നനയുന്നുണ്ട്. അതിനിടയിൽ ഇടിമിന്നലും ശക്തി പ്രാപിച്ചു. ഇരുവരും മുന്നിൽ കാണുന്ന ഗുഹയിൽ അഭയം പ്രാപിച്ചു. ആകെ നനഞ്ഞു നിൽക്കുന്നതിനാൽ അവൾക്ക് തണുത്ത് വിറയ്ക്കാൻ തുടങ്ങി. അവളുടെ സമ്മതത്തോടെ അവനവളുടെ നനഞ്ഞ ടീഷർട്ട് തലവഴി വലിച്ചൂരിയതും അവനവളെ ഇറുകെ പുണർന്നു. അവളുടെ മൃദുലമായ മേനിയിലെ ചെറുചൂട് അവനെ വല്ലാത്തൊരു ലഹരിയിലാഴ്ത്തി. അവനവളെ ഒന്നുകൂടെ തന്നിലേക്ക് അടുപ്പിച്ചു. തറയിലേക്ക് ചാഞ്ഞു. അവൻ അവളുടെ നെറുകയിലും കണ്ണിലും ചുംബിച്ചു. പിന്നീട് അവൻ്റെ അധരങ്ങൾ അവളുടെ മുഖത്താകമാനം ഒഴുകി നടന്നു.
അവളിൽ ശേഷിക്കുന്ന വസ്ത്രങ്ങൾ അവൻ തൻ്റെ കൈയാൽ അടർത്തി മാറ്റി അവളിലേക്ക് മുഖം പൂഴ്ത്തി അവളെ ചുംബനങ്ങൾ കൊണ്ട് പൊതിഞ്ഞു. എത്ര ചുംബിച്ചിട്ടും മതി വരാത്ത പോലെ അവളിലെ ഓരോ അണുവും അവൻ്റെ സിരകളെ അത്രമേൽ മത്ത് പിടിപ്പിച്ചു കൊണ്ടേയിരുന്നു. കണ്ണുകളിൽ പ്രണയം നിറച്ച് അവൻ തൻ്റെ പെണ്ണിനെ മതി വരാത്ത പോലെ നോക്കി നിന്നു. അവൻ്റെ കണ്ണുകൾ ദിശ മാറി സഞ്ചരിക്കുന്നത് കണ്ടതും അവൾ നാണത്തോടെ മുഖം പൊത്തി. അവൻ അവളുടെ കൈയെടുത്ത് മാറ്റി അവളുടെ മുഖത്ത് വിരിയുന്ന നാണം കുറുമ്പ് നിറഞ്ഞ ചിരിയാലെ നോക്കി നിന്നു. അവനിലെ പ്രണയം അവളും ആസ്വദിച്ചു തുടങ്ങി. അവനിലെ പ്രണയം അവളും ആസ്വദിച്ചു തുടങ്ങി. അവൻ്റെ ആ തഴുകലും തലോടലും അവളെ മറ്റേതോ ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പ്രണയം മറ്റു പലതിലേക്കും വഴിമാറിയ നിമിഷം വല്ലാത്തൊരു നിർവൃതിയോടെയും അനുഭൂതിയോടെയും അവനവളെ ഒന്നുകൂടെ അവൻ്റേതാക്കി മാറ്റി. ആ രാത്രി ഒരിക്കലും പുലരരുതേ എന്ന് ഇരുവരും അത്രമേൽ ആശിച്ചു പോയിരുന്നു. രാത്രിയുടെ ഏതോ യാമത്തിൽ അവൻ അവളുടെ നെഞ്ചിലേക്ക് തളർന്നു വീണു. ഒടുവിലെപ്പോഴോ ഇരുവരും മയക്കത്തിലേക്ക് വഴുതി വീണു. കാട്ടാനയുടെ ശബ്ദം അവളുടെ കാതിൽ തുളച്ചു കയറി. അവൾ ഞെട്ടലോടെ കണ്ണു തുറക്കുമ്പോൾ അവൾ ഹോസ്പിറ്റലിലായിരുന്നു. മുറിയിൽ സിനിമാ സെറ്റിലെ കുറച്ച് പേരുണ്ട്, കൂടെ ആഷിയും. പക്ഷെ അവൾ കാണാൻ ആഗ്രഹിച്ച ആൾ മാത്രം അവിടെ ഇല്ലായിരുന്നു. അവളുടെ കണ്ണുകൾ അവന് വേണ്ടി അവിടം മുഴുവൻ അലഞ്ഞു നടന്നു. അപ്പോഴാണ് അസിസ്റ്റന്റ് ഡയറക്ടറുമായി സംസാരിച്ചുകൊണ്ട് അർമാൻ അകത്തേക്ക് വരുന്നത്. അവനെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. ആ രാത്രിയിലെ സംഭവങ്ങൾ ഓർക്കവേ അവളുടെ മുഖത്ത് നാണം വിരിഞ്ഞു. അവൾക്ക് അവൻ്റെ മുഖത്ത് നോക്കാനായില്ല. അവൾ ഒന്നുകൂടെ അതൊക്കെ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. താൻ എന്ത് പണിയായി കാണിച്ചേ? തനിക്ക് വയ്യെങ്കിൽ അത് പറയായിരുന്നില്ലേ? താൻ കാരണം ഇന്നത്തെ ഷൂട്ട് മുടങ്ങിയില്ലേ? ഇനിയിപ്പോൾ അതൊക്കെ ഒന്നുകൂടെ ഷൂട്ട് ചെയ്യണം. അർമാൻ മുഖത്ത് ഗൗരവം വരുത്തിക്കൊണ്ട് പറഞ്ഞതും അവളുടെ മുഖം വാടി. അവളുടെ അന്നേരത്തെ സന്തോഷമൊക്കെയും അതോടെ പോയി കിട്ടി. കള്ളൻ എന്തൊക്കെയാന്ന് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചേ? അയ്യേ, എന്നിട്ടിപ്പോൾ ഒന്നും അറിയാത്ത പോലെ ഒടുക്കത്തെ ചാട. എൻ്റെ കയ്യിലിങ്ങ് കിട്ടിക്കോട്ടെ, ഞാൻ ശരിയാക്കുന്നുണ്ട്. വൃത്തികെട്ടവൻ. അവൾ മനസ്സിൽ ഓരോന്ന് പറയുന്നുണ്ട്. ഹലോ, താൻ എന്താടോ സ്വപ്നം കാണുവാണോ? അവൾക്ക് നേരെ വിരൽ ഞൊടിച്ചുകൊണ്ട് അവൻ ചോദിച്ചതും അവൾ അവനെ മനസ്സിൽ പ്രാഗിക്കൊണ്ട് സോറി പറഞ്ഞു. ആശയെ മാത്രം നിർത്തി ബാക്കിയെല്ലാവരോടും പൊയ്ക്കോളാൻ പറഞ്ഞ അർമാൻ അവിടെ നിന്ന് പോവാനൊരുങ്ങി. അതിനിടയിൽ ആരും കാണാതെ അവളെ നോക്കി സൈറ്റടിച്ചതും അവൾ ചുണ്ടു കൂർപ്പിച്ചു അവനെ നോക്കി. അന്ന് രാത്രിയിൽ അല്ലു തനിക്ക് അനുവദിച്ചിട്ടുള്ള ഫ്ലാറ്റിലെ മുറിയിലെ ബെഡിലിരുന്ന് ഓരോന്ന് ചിന്തിക്കുന്നുണ്ട്. മനസ്സ് നിറയെ പഴയ കാര്യങ്ങളായിരുന്നു. എല്ലാം തനിക്ക് ഓർക്കാം. പക്ഷെ അന്ന് ഡെലിവറി ടൈമിൽ ഹോസ്പിറ്റലിൽ എന്താണ് നടന്നതെന്ന് മാത്രം അവൾക്ക് ഓർക്കാൻ പറ്റുന്നില്ല. അവൾ എത്ര ശ്രമിച്ചിട്ടും അത് മാത്രം ഓർമ്മയിൽ വന്നില്ല. ആ നേരത്താണ് അർമാൻ്റെ കോൾ വരുന്നത്. പരിഭവിച്ചുകൊണ്ട് അവൾ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയോട് അടുപ്പിച്ചു ഒന്നും മിണ്ടാതെ നിന്നു. ഹലോ ഹലോ അല്ലു, നിനക്ക് കേൾക്കാവോ? ഇല്ലല്ലോ, എനിക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. ഏ, ഇയാൾ എന്തിനാ ഇപ്പോൾ വിളിച്ചത്? നിന്നോട് സംസാരിക്കാൻ.
എനിക്ക് സംസാരിക്കണ്ട. പക്ഷേ എനിക്ക് സംസാരിക്കണം. സംസാരിക്കാൻ മാത്രമല്ല, കാണുകയും വേണം. നീ ആ ബാൽക്കണി ഡോറൊന്ന് തുറന്നേ. എന്തിനാ? തുറക്കാൻ. അവളന്നേരം ഫോൺ കട്ട് ചെയ്യാതെ ബാൽക്കണി ഡോർ തുറന്നതും മുന്നിൽ നിൽക്കുന്നു അർമാൻ മാലിക്. ആളാരും കാണാതെ മതിൽ ചാടി വന്നതാണ്. നീ ഇങ്ങനെ എന്തോ പോയ അണ്ണാനെ പോലെ നിൽക്കാതെ അകത്തേക്ക് വാ പെണ്ണെ, എനിക്ക് നിന്നെ സ്നേഹിക്കാൻ മുട്ടിയിട്ട് വയ്യ. ചിരി കടിച്ചു പിടിച്ച് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കവിളിൽ ചുംബിച്ചു. ശേഷം അവൻ ധൃതിയിൽ അകത്ത് കയറി ബാൽക്കണി ഡോർ ക്ലോസ് ചെയ്തു. മുറിയിലെത്തിയ അർമാൻ തൊട്ടിലിൽ കിടന്നുറങ്ങുന്ന തങ്ങളുടെ കുഞ്ഞിനെ വാത്സല്യത്തോടെ നോക്കി നിന്നു. കുഞ്ഞിൻ്റെ നെറുകയിലും കയ്യിലും സ്നേഹചുംബനം ചാർത്തി അല്ലുവിന് നേരെ തിരിഞ്ഞതും തന്നെ കൂർപ്പിച്ച് നോക്കുന്ന അല്ലുവിനെയാണ് അവൻ കാണുന്നത്. നീ എന്താടി എന്നെ ഇങ്ങനെ നോക്കുന്നത്? കണ്ണുണ്ടായിട്ട് അവൾ മറുപടി പറഞ്ഞു. കണ്ണുണ്ടെന്ന് വെച്ച് നീ ഇങ്ങനെ നോക്കും അല്ലേ? ആ നോക്കും. ആഹാ, എന്നാ നീ ഒന്ന് നോക്കിക്കേ, ഞാനൊന്ന് കാണട്ടെ എന്നും പറഞ്ഞ് അവളുടെ തൊട്ടരികിൽ വന്ന് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് തന്നിലേക്ക് അടുപ്പിച്ചു. അവളുടെ കണ്ണിലേക്ക് മാത്രം ദൃഷ്ടി പതിപ്പിച്ചതും അവൻ്റെ നോട്ടത്തിൽ അവളൊന്ന് പതറി. അതിനിടയിൽ അവൻ അവളുടെ അധരങ്ങളിൽ ചുംബിക്കാനൊരുങ്ങവേ അവൾ അവനെ പിടിച്ചു ബെഡിലേക്ക് തള്ളി. തലയണ കൊണ്ട് അവൻ ഒരുപാട് തല്ലി. അവളുടെ അടി മുഴുവൻ അവൻ ഒരു പരാതിയും കൂടാതെ ഏറ്റുവാങ്ങി. അവൾ ദേഷ്യത്തോടെ പില്ലോ അവൻ്റെ മേലേക്ക് എറിഞ്ഞ് തിരിഞ്ഞിരുന്നു. സോറി, അവളുടെ കാതിൽ ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അവനെ ഇറുകെ പുണർന്നു. അവൻ്റെ ഹൃദയതാളം കേൾക്കും വിധത്തിൽ അവൻ്റെ നെഞ്ചിലേക്ക് പതുങ്ങി. അതിനിടയിൽ അവൾ അവൻ്റെ ഷർട്ട് അവനിൽ നിന്നും വേർപെടുത്തിയിരുന്നു. അവൻ അവളെയും കൊണ്ട് ബെഡിലേക്ക് ചാഞ്ഞു. ആ നിമിഷം താനിപ്പോൾ വരാമെന്നും പറഞ്ഞ് അവൾ വാഷ്റൂമിലേക്ക് ഓടി. അവളുടെ വരവും കാത്തവൻ തലയണയെ പുണർന്നു കിടന്നു. കുറച്ച് കഴിഞ്ഞതും വാഷ്റൂമിൻ്റെ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടവൻ തിരിഞ്ഞു നോക്കി. തൻ്റെ ഷർട്ട് മാത്രം ധരിച്ച് നാണത്തോടെ വരുന്ന പെണ്ണിനെ കണ്ടവൻ യാന്ത്രികമായി കിടന്നിടത്ത് നിന്നും എഴുന്നേറ്റ് പോയിരുന്നു. അവളുടെ ആ വരവ് കണ്ടപ്പോൾ അവന് അന്നത്തെ രാത്രിയിൽ അവളുടെ ആ വരവ് പോലെ തോന്നി. കണ്ണുമിഴിച്ച് അവൻ അവളെ നോക്കി നിന്നതും അവൾ അവൻ്റെ അരികിലെത്തിയിരുന്നു. അവന് നേരെ കുനിഞ്ഞു അവൻ്റെ മൂക്കിലൂടെ വിരലോടിച്ചു അവനെ ബെഡിലേക്ക് തള്ളിയിട്ടതും അവൻ ഇപ്പോഴും കിളിപോയ മട്ടിൽ അവളെ തന്നെ നോക്കിക്കിടന്നു. എന്താ ഇങ്ങനെ നോക്കുന്നത്? ഞാനേ ഇയാളുടെ ബോഡി മൊത്തം ഉമ്മ തരട്ടെ? അവൻ്റെ നെഞ്ചിലൂടെ താഴേക്ക് വിരലോടിച്ചുകൊണ്ട് അവളത് പറഞ്ഞതും അവൻ ചുണ്ടിൽ വിരിഞ്ഞ ചിരിയാലെ അവളെ നോക്കി. നിനക്ക് സമ്മതാണെങ്കിൽ എനിക്കെന്താ കുഴപ്പം? പക്ഷേ ബോഡി മൊത്തം വേണം കേട്ടോ എന്നും പറഞ്ഞ് വല്ലാത്ത ഭാവത്തിൽ അവളെ നോക്കി അവളെ അവൻ തൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. അവളെ കെട്ടിപ്പിടിച്ചു രണ്ട് മൂന്ന് റൗണ്ട് മറിഞ്ഞ അർമാൻ അവളെ മൊത്തത്തിലൊന്നൊഴിഞ്ഞു. എന്താ മാഡത്തിൻ്റെ ഉദ്ദേശം?
നമ്മുടെ മോക്ക് ഒരനിയനെ തരാനേ ഞാൻ റെഡിയാ, തരട്ടെ എന്നുള്ള അവൻ്റെ പറച്ചിലും നോട്ടവും അവളിൽ നാണം നിറച്ചു. പോടാ എന്നും പറഞ്ഞ് അവൻ്റെ കവളിൽ അമർത്തിക്കടിച്ചതും അവൾ അവൻ്റെ രണ്ട് കൈയും പിടിച്ചു വെച്ച് അവളുടെ ശരീരം മൊത്തത്തിലൊന്ന് ഉഴിഞ്ഞു നോക്കി. അവൾ പിടയ്ക്കാൻ തുടങ്ങി. പിടയ്ക്കാതൊരു നെത്തോലി, പിന്നെന്ത് ഭാവിച്ചാ മോളിൻ്റെ മുന്നിലോട്ടിങ്ങനെ വന്നേ? അവളുടെ കാലിനെ മൊത്തത്തിലൊന്ന് തഴുകിക്കൊണ്ടവൻ പറഞ്ഞു. അവളെ തന്നിലേക്ക് അടുപ്പിച്ചു വെച്ചവൻ അവളിലേക്ക് അമർന്നതും അവൾ അവൻ്റെ കീഴെ കിടന്നൊന്ന് പിടഞ്ഞു. അവളിലെ നേരിയ എതിർപ്പുകൾ വകവെക്കാതെ അവനവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. നിമിഷങ്ങൾ കടന്നുപോയി. അർമാൻ അല്ലുവിനെയും കോരിയെടുത്ത് ബാൽക്കണിയിലേക്ക് നടന്നു. അവളെ തൻ്റെ മടിയിലിരുത്തി അവൻ ബീൻ ബാഗിലേക്ക് ചായ്ഞ്ഞു. അപ്പോൾ നിനക്ക് പഴയതൊക്കെ ഓർക്കാൻ പറ്റുന്നുണ്ടല്ലേ? അർമാൻ്റെ ചോദ്യം കേട്ട് അവളൊന്ന് മൂളി. പക്ഷേ എനിക്ക് എത്ര ശ്രമിച്ചിട്ടും ഓർക്കാൻ പറ്റാത്തൊരു കാര്യമുണ്ട്. അന്ന് ഡെലിവറി കഴിഞ്ഞ ശേഷം ഞാൻ എങ്ങനെ അവരുടെ പിടിയിലായെന്ന്. അത് പറയുമ്പോൾ അവളുടെ കണ്ണ് നിറയുന്നത് അവൻ ശ്രദ്ധിച്ചിരുന്നു. അടുത്ത ദിവസങ്ങളിൽ അതിൻ്റെ ഷൂട്ട് നടക്കുന്നുണ്ടെന്നും അന്നേരമെല്ലാം നിനക്ക് ഓർക്കാൻ പറ്റുമെന്നും പറഞ്ഞു അവൻ അവളെ സമാധാനിപ്പിച്ചു. അന്നേരം അവൾ അവൻ്റെ നെഞ്ചിൽ തലവെച്ച് പഴയതൊക്കെയും ഓർത്തെടുക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അല്ലു, ഞാനൊന്ന് ചോദിച്ചോട്ടെ? ചോദിച്ചോ എന്ന പോലെ അവളൊന്ന് മൂളി. അന്ന് നീ ഷാക്കിരൊക്കെ കാണാൻ ഹോട്ടലിലേക്ക് വന്നതെന്തിനാ? അർമാൻ്റെ ചോദ്യത്തിന് മുന്നിൽ അവളൊന്ന് പതറി. മറുപടി പറയാതെ തല താഴ്ത്തി നിൽക്കുന്ന പെണ്ണിൻ്റെ മുഖം അവൻ തനിക്ക് നേരെ അടുപ്പിച്ചു. പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പറയണമെന്നില്ല. സോറി, ഞാനിനി നിന്നോട് ഇക്കാര്യം ചോദിക്കില്ല, പോരെ? അവളുടെ കവിളിൽ തട്ടിക്കൊണ്ടവൻ പറഞ്ഞു. അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ. നിങ്ങളോട് പറയാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, പക്ഷേ. എന്താ ഒരു പക്ഷേ? അത് പിന്നെ ഞാൻ പറഞ്ഞാൽ ആരും അത് വിശ്വസിക്കില്ല, അതാ. ആര് വിശ്വസിച്ചില്ലെങ്കിലും ഞാൻ വിശ്വസിക്കും, പോരെ? പറ, എന്താ കാര്യം? അത് പിന്നെ പറയടോ. ഞാൻ നീ ഡയറക്ടർ ഷാക്കിർലി എൻ്റെ വാപ്പയാ, എനിക്ക് ജന്മം തന്ന എൻ്റെ സ്വന്തം വാപ്പ. വാട്ട്? അല്ലു പറഞ്ഞത് കേട്ടത് അർമാൻ കിടന്നിടത്ത് നിന്നും എഴുന്നേറ്റു. അല്ലു, എടാ, അതിന് ഷാക്കിരിക്ക മാരീഡല്ല, പിന്നെ എങ്ങനെ നീ? അർമാൻ അവളുടെ ഇരു കവളിലും കൈ ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. അന്നേരം അവളൊന്ന് പുഞ്ചിരിച്ചു. അതെ, ഈ നിൽക്കുന്ന അർമാൻ മാലിക് മാരീഡാണെന്നോ ഒരു കുഞ്ഞുണ്ടെന്നോ ആർക്കെങ്കിലും അറിയോ? അല്ലു പറഞ്ഞ വാക്കുകൾ അർമാന്റെ ഹൃദയത്തിലെവിടെയോ തറഞ്ഞു പോയിരുന്നു. അതെ, അതുപോലെയാ ഇതും പുറം ലോകമറിയാത്ത ഒരു രഹസ്യം. എന്തിന്, അദ്ദേഹം പോലിക്കാരെ അറിയില്ല. അതറിയാവുന്നവരെ മൂന്നേ മൂന്ന് പേര് മാത്രം. ഒന്ന് ഞാൻ, രണ്ട് ആനുമ്മ, മൂന്നാമത്തേത് അറയ്ക്കൽ വീട്ടിലെ അലീമ ബീവിയും. അറയ്ക്കൽ എന്ന പേര് കേട്ടതും അർമാൻ ഒന്ന് ഞെട്ടി. സുൽത്താൻ വീട്ടിലെ സുലൈമാൻ സാഹിബിൻ്റെ ശത്രുവാണ് അറയ്ക്കലെ അലീമ ബീവി.
അവരുടെ പേരാത്രേ എനിക്കിട്ടെ. എന്റെ ഉമ്മയുടെ പേരെന്താണെന്നറിയോ? നൂർജഹാൻ. അറയ്ക്കലെ ഒരേ ഒരു പെൺതരി. അല്ലുവിന്റെ വെളിപ്പെടുത്തൽ കേട്ട് അർമാൻ വീണ്ടും ഞെട്ടി. വിവാഹിതയായ നൂർജഹാൻ ഇപ്പൊ രണ്ട് മക്കളുമായി വിദേശത്ത് താമസിക്കുന്നു. അപ്പോൾ എങ്ങനെ ഇവള് അവരുടെ മകളാവും? അർമാൻ ചിന്തിച്ചു. ഒന്നും മനസ്സിലായില്ല അല്ലേ? അല്ലു അവനരികിലേക്ക് നോട്ടമെറിഞ്ഞുകൊണ്ട് പറഞ്ഞതും ഇല്ല എന്ന പോലെ അവൻ തലയനക്കി. അറയ്ക്കലെ നൂർജഹാനും ഒരു പാവപ്പെട്ട കുടുംബത്തിൽ പിറന്ന ഷാക്കിർ അലിയും ചെന്നൈയിൽ വെച്ചുള്ള പരിചയമായിരുന്നു. അന്ന് നൂർജഹാൻ അവിടെ ലോ കോളേജ് വിദ്യാർത്ഥിനിയായിരുന്നു. ഷാക്കിർ അലി സിനിമാ മോഹവുമായി ചെന്നൈയിലേക്ക് വണ്ടി കയറിയതുമായിരുന്നു. അയാൾ തന്റെ കഥയുമായി എത്രയോ നിർമ്മാതാക്കളെയും നടന്മാരെയും സമീപിച്ചിരുന്നു. പക്ഷെ ആരും അയാൾക്ക് ചാൻസ് കൊടുത്തില്ല. അല്ലു അത് പറഞ്ഞതും അർമാൻ ഓർമ്മ വന്നത് തന്റെ ജീവിതത്തിലെ ആ നാളുകളായിരുന്നു. അർമാൻ പിന്നെയും അല്ലുവിന്റെ വാക്കുകൾക്കായി കാതോർത്തു. കയ്യിലെ പണമൊക്കെയും കഴിഞ്ഞതും വാടക പോലും കൊടുക്കാനില്ലാതെ തന്റെ കയ്യിലെ പണമൊക്കെയും കഴിഞ്ഞതും വാടക പോലും കൊടുക്കാനില്ലാതെ ഷാക്കിർ അലി എന്ന ആ സാധാരണക്കാരനായ യുവാവ് ചെന്നൈ നഗരത്തിലൂടെ അലഞ്ഞു തിരിയുന്ന നേരത്താണ് യാദൃശ്ചികമായി നൂർജഹാൻ എന്ന പെൺകുട്ടിയെ കണ്ടുമുട്ടുന്നതും പരിചയപ്പെടുന്നതും അയാളുടെ കഥകളൊക്കെയും അറിഞ്ഞതും നൂർജഹാന് അയാളോട് സഹതാപം തോന്നി. വാടക പോലും വാങ്ങിക്കാതെ അവർ തന്റെ ഫ്ലാറ്റ് അവനുമായി ഷെയർ ചെയ്തു. ഇരുവരും താമസം ഒരുമിച്ചാക്കി. വൈകാതെ ഇരുവരുടെയും ബന്ധം പ്രണയത്തിലേക്ക് വഴിമാറി. ഒരു നാൾ താങ്കൾ വലിയൊരു സംവിധായകനാവും, അന്ന് ഈ ലോകം നിങ്ങൾ അംഗീകരിക്കും. നൂർജഹാന്റെ ആ വാക്കുകൾ മതിയായിരുന്നു ഷാക്കിർ അലിക്ക് തളരാതെ മുന്നോട്ട് പോവാൻ. അങ്ങനെ ഇരുവരുടെയും പ്രണയവും ഒരുമിച്ചുള്ള താമസവും അറയ്ക്കൽ വീട്ടിലും അറിഞ്ഞു. വീട്ടുകാർ വന്ന് നൂർജഹാനെ നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി വിവാഹം ഉറപ്പിച്ചു. അപ്പോഴേക്കും ഷാക്കിറും നൂർജഹാനും എല്ലാ അർത്ഥത്തിലും ഒന്നായിരുന്നു. പല കാരണങ്ങൾ പറഞ്ഞ് നൂർജഹാൻ ആ വിവാഹം മുടക്കി. ദിവസങ്ങൾ കൊഴിഞ്ഞുപോയി. നൂർജഹാൻ വീട്ടു തടങ്കലായി. ഇതിനിടയിൽ നൂർജഹാൻ അന്വേഷിച്ചു ഷാക്കിർ ഷാക്കിർ അലി അറയ്ക്കലെത്തി. അന്ന് നൂർജഹാൻ അറിയാതെ അറയ്ക്കൽ അലീമ ബീവിയും ആൺമക്കളും ചേർന്ന് ഷാക്കിർ അലി എന്ന അസാധാരണക്കാരനായ യുവാവിനെ അപമാനിച്ചു വിട്ടു. നൂർജഹാന്റെ വിവാഹം വലിയ പണക്കാരനുമായി ഉറപ്പിച്ചെന്നും ഇനി അവളെ കാണാൻ വരരുതെന്നും തന്നെപ്പോലെ ജോലിയും കൂലിയും ഇല്ലാതെ തെണ്ടിത്തിരിക്കുന്ന ഒരാൾക്ക് തന്റെ മകളെ കെട്ടിച്ചു കൊടുക്കില്ലെന്നും തന്റെ മകളുടെ നല്ല ഭാവിക്ക് അവളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നും പറഞ്ഞ് അറയ്ക്കൽ അലീമ അദ്ദേഹത്തെ ഇറക്കി വിട്ടു. ദിവസങ്ങൾ പിന്നെയും കൊഴിഞ്ഞുപോയി. അപ്പോഴാണ് ഷാക്കിർ അലിയുടെ പ്രണയത്തിന്റെ അംശം തന്റെ വയറ്റിൽ വളരുന്നുണ്ടെന്ന സത്യം നൂർജഹാൻ തിരിച്ചറിയുന്നത്. തന്നെ കൊണ്ടുപോവാൻ ഷാക്കിർ വരും എന്ന വിശ്വാസത്തിൽ നൂർജഹാൻ ദിവസങ്ങൾ തള്ളി നീക്കി.
നൂർജഹാൻ ഗർഭിണിയാണെന്ന സത്യം വീട്ടുകാരറിഞ്ഞതും ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ അറയ്ക്കലെ ഓരോരുത്തരും തീരുമാനിച്ചു. പക്ഷേ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നൂർജഹാൻ തയ്യാറായില്ല. അവളുടെ വാശിക്ക് മുന്നിൽ തോറ്റുകൊടുക്കാൻ വീട്ടുകാരും ഒരുക്കമല്ലായിരുന്നു. ഗർഭം ആരും അറിയാതിരിക്കാൻ അലീമ ബീവി നൂർജഹാനെ മാറ്റി പാർപ്പിച്ചു. പഠിക്കാൻ വേണ്ടി നൂർജഹാൻ വിദേശത്ത് പോയെന്ന് നാട്ടിലൊക്കെയും പറഞ്ഞു പരത്തി. ഷാക്കിർ അലിയുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. എല്ലാം നഷ്ടപ്പെട്ടെന്ന് കരുതി ജീവനൊടുക്കാൻ വരെ പോയതായിരുന്നു. ഇതിനിടയിലാണ് ഷാക്കിർ അലിക്ക് ഏതോ ഒരു വലിയ പ്രൊഡ്യൂസർ അവസരം നൽകിയത്. അദ്ദേഹത്തിൻ്റെ സിനിമയുടെ ഷൂട്ടിങ്ങും തുടങ്ങി. ഷാക്കിറിനെ ഓർത്ത് ദുഃഖിക്കുന്ന നൂർജഹാന് മുന്നിൽ നൂർജഹാന്റെ പരിചാരിക അയാളെക്കുറിച്ച് എല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കി നൂർജഹാന്റെ മനസ്സിൽ വിഷം കുത്തിവെച്ചു. അങ്ങനെ മാസങ്ങൾക്കൊടുവിൽ നൂർജഹാൻ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. പ്രസവിച്ച ഉടൻ അലീമ ബീവി ആ കുഞ്ഞിനെ അവിടുത്തെ നേഴ്സായ സാജിദയുടെ കയ്യിൽ ഏൽപ്പിച്ചു. ഈ കുട്ടിയെ നിന്റെ മകളായി വളർത്തിയാൽ മതിയെന്നും പറഞ്ഞ് അവർക്ക് ഒരു പെട്ടി നിറയെ കാശും കൊടുത്തു. ഇതേ സമയം പ്രസവിച്ച ഉടനെ തൻ്റെ കുഞ്ഞു മരിച്ചുപോയെന്നാണ് നൂർജഹാനോട് അലീമ പറഞ്ഞിരുന്നത്. പാവം അവരത് വിശ്വസിച്ചു. കുഞ്ഞ് നഷ്ടപ്പെട്ടതോടെ നൂർജഹാൻ ആകെ തകർന്നു പോയി. അല്ലു അത്രയും പറഞ്ഞു നിർത്തി. ആ കുഞ്ഞാണ് കേട്ടോ ഈ ഞാൻ എന്നുള്ള അല്ലുവിൻ്റെ ആ പറച്ചിലും നിഷ്കളങ്കമായ ആ ചിരിയും അർമാനെ ഒരുപാട് വേദനിപ്പിച്ചു. ഏറെ വാത്സല്യത്തോടെയും പ്രണയത്തോടെയും അവനവളുടെ മുഖം കൈക്കൊമ്പിളിൽ കോരിയെടുത്ത് നെറുകയിൽ ചുംബിച്ചു. അപ്പോൾ ഇതൊന്നും ഷാക്കിരിക്കൊക്കെ അറിയില്ലായിരിക്കും അല്ലേ? അർമാൻ പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. ഇല്ല, ഒന്നും അറിയില്ല. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ആനമ്മ എന്നോട് ഇക്കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എനിക്കെന്തോ അദ്ദേഹത്തെ ഓർത്ത് ഒരുപാട് സങ്കടം വന്നു. ഞാൻ ഒരു ഇൻ്റർവ്യൂവിൽ കണ്ടിരുന്നു ആളിപ്പോഴും മാരീഡ് അല്ലെന്നും ഒരു കാലത്ത് ആൾക്കൊരു പ്രണയം ഉണ്ടായിരുന്നുവെന്നും. അന്നേരം ഞാൻ അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ കണ്ടതാ ആ പെൺകുട്ടിയോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രണയം. ആനുമ്മയുടെ നാവിൽ നിന്നും സത്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ എനിക്കൊന്ന് കാണണമെന്ന് തോന്നി. അതാ ഞാൻ അന്ന് തന്നെ പോയത്. അല്ലാതെ എൻ്റെ വാപ്പയാണെന്ന് പറഞ്ഞ് അവകാശം ചോദിക്കാനല്ല. അല്ലു പറഞ്ഞത് കേട്ടപ്പോൾ അവൻ അവളോട് വാത്സല്യമാണ് തോന്നിയത്. അവനവളെ തൻ്റെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. അപ്പോൾ അതിനു വേണ്ടിയാണോ എൻ്റെ പെണ്ണ് അന്ന് ആ ബഹളത്തിനിടയിൽ അങ്ങോട്ട് വന്നേ? ഒരു ദിവസം കൂടി കാത്തിരുന്നെങ്കിൽ നിനക്കാ ഗതി വരുമായിരുന്നു എന്നുള്ള അവൻ്റെ പറച്ചിൽ കേട്ട് അവൾ അവൻ്റെ നെഞ്ചിൽ അമർത്തി കടിച്ചു. അപ്പോൾ പിന്നെ എനിക്കെങ്ങനെ ഇയാളെ കിട്ടുക? ഇയാൾ ആ സനയെ കെട്ടി സുഖമായി ജീവിക്കുമായിരുന്നു അല്ലേ എന്നുള്ള അവളുടെ പറച്ചിൽ കേട്ട് അവൻ അവളുടെ വയറിൽ ചെറുതായി നുള്ളി. ഇങ്ങക്കറിയോ, പത്ത് വയസ്സുവരെ ഞാൻ നേഴ്സിൻ്റെ വീട്ടിലായിരുന്നു. അവർക്കൊരു മകളുണ്ടായിരുന്നു, റിച്ചു. റിഷാന എന്ന മുഴുവൻ പേര്.
ഉമ്മയും മോളും കണക്കാ. എന്നേക്കാൾ രണ്ട് വയസ്സിന് മൂത്തതായിരുന്നു അവൾ. ഞാൻ ആ നേഴ്സിനെ ഉമ്മയെന്ന് തന്നെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അവർക്കെന്നെ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. എന്നെക്കൊണ്ട് എന്തോരം പണിയെടുപ്പിക്കായിരുന്നുവെന്നോ. എന്നെ പഠിക്കാനൊന്നും വിടില്ല. എനിക്ക് കഴിക്കാനും തരുമായിരുന്നില്ല. എന്നെ അടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ അവിടുത്തെ വല്യമ്മയ്ക്ക് എന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. സാജിദമ്മയുടെ ഉമ്മയത്. വല്യമ്മ അവർക്ക് കൊടുത്ത ഭക്ഷണമൊക്കെ എനിക്ക് തരുമായിരുന്നു. പാവം വല്യമ്മ. അങ്ങനെ സാജിദമ്മയുടെ ശല്യം സഹിക്കാൻ വയ്യാഞ്ഞിട്ടാ വല്യമ്മ എന്നൊരു യത്തീംഖാനയിൽ കൊണ്ട് ചെന്നാക്കുന്നത്. ആമിന എന്ന സ്ത്രീയായിരുന്നു അവിടുത്തെ മേൽനോട്ടം വഹിച്ചിരുന്നത്. കൂടെന്നായിരുന്നു ആ ഓർഫനേജിൻ്റെ പേര്. പിന്നീട് അതായിരുന്നു എൻ്റെ ലോകം. അവിടെയുള്ളവർ ഓരോരുത്തരും എൻ്റെ പ്രിയപ്പെട്ടവരായിരുന്നു. അവിടെ എത്തിയപ്പോഴാണ് ഞാൻ സന്തോഷം എന്താണെന്നും സമാധാനം എന്താണെന്നും അറിയുന്നത്. പക്ഷേ എൻ്റെ വല്യമ്മയെ എനിക്കൊരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നെ അവിടെ നിന്ന് പഠിക്കാൻ വിട്ടപ്പോൾ ഞാൻ എന്തോരം സന്തോഷിച്ചുന്നോ. എൻ്റെ ജന്മരഹസ്യങ്ങളൊക്കെയും ആ വല്യമ്മയ്ക്കും അറിയായിരുന്നു. അന്ന് വല്യമ്മ ആനമ്മയോട് കാര്യങ്ങളൊക്കെയും പറഞ്ഞിരുന്നു. വല്യമ്മ പറ്റുമ്പോഴൊക്കെ എന്നെ കാണാൻ വന്നിരുന്നു. വരുമ്പോൾ എന്തൊക്കെയോ കൊണ്ടുവരായിരുന്നു. പിന്നീട് വല്യമ്മ വരാതെയായി. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ അറിയുന്നത് വല്യമ്മ മരിച്ചുപോയിന്ന്. എനിക്ക് അവസാനമായിട്ടൊന്ന് കാണാൻ പോലും പറ്റിയില്ലല്ലോ. അത് പറയുമ്പോൾ അവൾ കരഞ്ഞു പോയിരുന്നു. അവൻ്റെ നെഞ്ചിലൂടെ അവളുടെ കണ്ണുനീർ ഒഴുകിയിറങ്ങി.